രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഈ ഗോള സമൂഹം ഉൾക്കട ഉൾക്കൊള്ളുന്നതായ ഈ ഗോളസമൂഹം ചേരുന്നതായ ബ്രഹ്മാണ്ടത്തിനുള്ളിലും അത് നിറഞ്ഞു നിൽക്കുന്നു. ഇതുപോലെ അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, ഭാരതീയമായ ശാസ്ത്രഗ്രന്ഥങ്ങൾ. ആ ബ്രഹ്മാണ്ടങ്ങൾക്കുള്ളിലും പുറമേയും അതേ പുരുഷൻ നിറഞ്ഞു നിൽക്കുന്നു. ബ്രഹ്മാണ്ടങ്ങൾ കടന്ന് കവിഞ്ഞ് വ്യാപിച്ച് നിറഞ്ഞു നിൽക്കുന്നു. ആ പുരുഷൻ എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്ന് ആർക്കും പറയാൻ പറ്റൂല. ദേശത്തിന്റെ പരിമിതി അതിനില്ല, കാലത്തിന്റെ പരിമിതിയും അതിനില്ല. അങ്ങനെ കാലദേശ ബന്ധനങ്ങളില്ലാതെ അനാദി അനന്തമായി വ്യാപിച്ചു നിൽക്കുന്ന ആ പുരുഷന് വേറൊരു പേരുണ്ട് വേദാന്തശാസ്ത്രത്തിൽ, പുരുഷോത്തമൻ. പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ. ആ പുരുഷൻ പുരുഷോത്തമനാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പുരുഷോത്തമനെ നമ്മൾ പുരുഷൻ എന്ന് പറയും. എന്നാൽ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന പുരുഷനെ പുരുഷോത്തമൻ എന്ന് പറയും. അങ്ങനെ അദ്ദേഹം, ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭു പുരുഷോത്തമനാണ്. അദ്ദേഹം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ നാം കാണുന്നതായ ഒരു ഒരു രൂപത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രഭാവം. നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പകർന്നു തരപ്പെട്ടിരിക്കുന്ന രൂപം മാത്രമാണത്. നീലിമയാർന്നതായ വർണ്ണവും അതേപോലെ താമര ഇതളിൻ്റെ ആകൃതിയുള്ളതായ കണ്ണുകളും ചന്ദ്രനെ പോലെ ശോഭായമാനമായിരിക്കുന്ന മുഖവും കയ്യിൽ വില്ലും അമ്പും ഇതൊക്കെ ധരിച്ച് മഞ്ഞപ്പട്ടുടുത്ത് നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്ന ആ രൂപമുണ്ടല്ലോ, സർവവ്യാപിയായ നിർഗുണ നിരാകാര ബ്രഹ്മത്തിൻ്റെ സഗുണ സാകാരമായ ഒരു ആവിഷ്കൃതി മാത്രം.
നമുക്ക് ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തെ നമ്മുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അറിയാൻ സാധിക്കുന്നില്ല. ഈ തലത്തിൽ നാം ഉയരണം. അപ്പോഴാണ് നമുക്ക് ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തെ പ്രത്യക്ഷമായിട്ട് അറിയാൻ കഴിയുക. അപ്പോൾ ആ തലത്തിൽ എത്തുന്നത് വരെ നമുക്ക് ആ നിർഗുണ നിരാകാര ബ്രഹ്മവുമായിട്ട് മാനസികമായ ബന്ധം സ്ഥാപിക്കാൻ അതിനു വേണ്ടിയിട്ട് തരപ്പെട്ടിരിക്കുന്ന രൂപമാണത്. ആ മഞ്ഞപ്പട്ട് മായയുടെ പ്രതീകമാണ്. പ്രകൃതിക്ക് അഗ്നിയിൽ ഈ മഞ്ഞ നിറം, സ്വർണത്തിൻ്റെ നിറമുള്ളതായ മഞ്ഞ, ആ നിറമുണ്ടാകും. നമ്മുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗവിൽ നീല നിറത്തിലുള്ള അഗ്നിയാണ് അതിൽ നിൽക്കുക. അതിൽ ഒരു കണ്ണാടി കഷണം അതിലോട്ടിങ്ങനെ അല്പമൊന്ന് തൊടുക. ആ നീല നിറം ഉടനെ തന്നെ സ്വർണത്തിൻ്റെ നിറമാകും. ആ കണ്ണാടിയിലിരിക്കുന്നത് സിലിക്കോണാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമായ പദാർത്ഥം അത് തന്നെയാണ്. അത് പ്രകൃതിയിൽ നിന്നുണ്ടായതാണ്. ഈ ലോകത്ത് കാണപ്പെടുന്ന എല്ലാ സ്ഥൂല പദാർത്ഥങ്ങളും പ്രകൃതിയിൽ നിന്നുണ്ടായതാണ്. ആ പ്രകൃതിക്ക് അഗ്നിയിൽ കാണപ്പെടുന്ന വർണം, അതാണ് സ്വർണത്തിൻ്റെ വർണം. അതാണ് രാമൻ മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്നു. പിന്നെയോ അദ്ദേഹത്തിൻ്റെ നിറമോ നീലിമ, നീല നിറമാണ് അദ്ദേഹത്തിന്. കായാമ്പൂവിൻ്റെ നിറം, ആകാശത്തിൻ്റെ നിറം എന്നെല്ലാം ഋഷിമാർ നമുക്ക് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താ ആ നീല നിറം പ്രതിനിധീകരിക്കുന്നത്? അനന്തതയാണ്. നമ്മുടെ കണ്ണുകൾക്ക് ആദ്യവസാനങ്ങൾ കാണാൻ കഴിയാത്ത അനന്തമായിരിക്കുന്ന ആകാശം നീലയാണ്. അതേപോലെ തന്നെ അനന്തമായി കാണപ്പെടുന്നതായ സമുദ്രം നമുക്ക് നീലയാണ്. നമ്മുടെ കണ്ണുകൾക്ക് സൂര്യപ്രകാശ സാന്നിധ്യത്തിൽ അനുഭവപ്പെടുന്ന ആ അനന്തതയുടെ വർണം, അതാണ് രാമന്റെ നിറം. അങ്ങനെ നീലവർണമുള്ള മഞ്ഞപ്പട്ടുടുത്ത സുന്ദരനായിരിക്കുന്ന താമരപ്പൂവിൻ്റെ ആകൃതിയുള്ള കണ്ണോടുകൂടിയ, അത് മഹാവിഷ്ണുവിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭു, അദ്ദേഹം പുരുഷോത്തമനാണ്. സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, എല്ലാറ്റിനും ആധാരമായി നിൽക്കുന്നു. ഈ കാണായ ജഗത്ത് മുഴുവൻ അദ്ദേഹത്തിൽ ഉണ്ടാകുന്നു, അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു, അദ്ദേഹത്തിൽ ലയിക്കുന്നു. അദ്ദേഹം പ്രകൃതിയുടെ കാരണനാണ്. അദ്ദേഹത്തിലാണ് പ്രകൃതി ഉണ്ടാകുന്നത്.
ഈ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് ആ പരമാത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാമൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാമന്റെ ആ രൂപം നിർഗുണ നിരാകാരം. അങ്ങനെയുള്ള ആ പരമാത്മാവ് മാത്രമേ പ്രപഞ്ച ഉൽപ്പത്തിക്ക് മുമ്പുള്ളൂ. ആ പരമാത്മാവ് സങ്കല്പിച്ചു, ഞാൻ പലതായി തീരട്ടെ എന്ന്. ആ സങ്കല്പമാണ് ആ പരമാത്മാവിൽ ഉണ്ടാകുന്ന ആദ്യത്തെ സ്പന്ദനം. ആ സ്പന്ദനമാണ് മൂലപ്രകൃതി. അതാണ് ആ പരമാത്മാവ് അഥവാ ശ്രീരാമൻ പ്രകൃതി തൻ കാരണനാണ്. പ്രകൃതിയുടെയും ഉൽപ്പത്തിസ്ഥാനമാണ്. പ്രകൃതി ഉണ്ടാകുന്നത് പരമാത്മാവിൽ നിന്നാണ്. ആ പ്രകൃതിയിൽ നിന്നിട്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളും പരമ്പരയാ രൂപം കൊള്ളുന്നത് എന്ന് അറിഞ്ഞുകൊള്ളണം. ലോക സൃഷ്ടി പരമാത്മ സാന്നിധ്യത്താൽ പ്രകൃതി ചെയ്യുന്നു. ലോകത്തിലെ സർവ കർമ്മങ്ങളും പരമാത്മ സാന്നിധ്യത്താൽ പ്രകൃതി നിർവഹിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ആ പരമാത്മാവ് ഈ പ്രകൃതിയെ തന്നിൽ സ്പന്ദിപ്പിച്ച് ഈ പ്രകാരത്തിൽ ലോകസൃഷ്ടി ചെയ്ത് വേണ്ടുന്ന എല്ലാ അനുഭവങ്ങളും നേടാനുള്ള അവസരം ജീവരാശിക്ക് കൊടുക്കുന്നു. അങ്ങനെ പ്രകൃതിയുടെ കാരണനാണ് അദ്ദേഹം. അതേപോലെ പരമ്പരയാ ലോകത്തിൻ്റെയും കാരണനാണ് അദ്ദേഹം. പ്രകൃതി തൻ കാരണൻ, അതാണ് ശ്രീരാമൻ. ഇനി രാമൻ എത്രയുണ്ട്? ഒരാളേ ഉള്ളൂ, ഏകൻ. ആ നിർഗുണ നിരാകാര ബ്രഹ്മം ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടില്ല. ഉപനിഷത്ത് നമ്മോട് വിളിച്ചു പറയും ഏകമേവ അദ്വിതീയം എന്ന്, ഒന്ന് മാത്രം, രണ്ടില്ലാത്തത് എന്ന്. അങ്ങനെയുള്ള അദ്ദേഹം ഇക്കാണായ ലോകത്തിൻ്റെ എല്ലാം അടിസ്ഥാന തത്വമായി സൂക്ഷ്മ മണ്ഡലത്തിൽ കുടികൊള്ളുന്നു. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രൻ ഈ ലോകത്തിന് മുഴുവൻ ഗുരുവാണ്. ഗുരു വിദ്യ പഠിപ്പിക്കുന്നയാളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടുന്ന പരിശീലനം തന്ന് നമ്മെ മുന്നോട്ട് നയിക്കുന്നയാളാണ് ഗുരു. രാമൻ ലോകത്തിന് മുഴുവൻ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം തന്നെ രാമായണത്തിലൂടെ നമ്മളത് കാണുന്നു. നല്ല ശീലങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കണമെന്നും എങ്ങനെ നിലനിർത്തണമെന്നും അതുകൊണ്ട് ലോകത്തിന് എങ്ങനെ പ്രയോജനമുണ്ടാക്കി ലോകത്തെ സേവിക്കണമെന്നും ഒക്കെ കാണിച്ചു തരുന്നു. അതിനു വേണ്ടിയിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ അവതാരം.
അങ്ങനെ നമുക്കെല്ലാം ഗുരുവായിരിക്കുന്നു അദ്ദേഹം. അദ്ദേഹം ഗുരുവാണ്. അദ്ദേഹം കാരുണ്യമൂർത്തിയാണ്. നമ്മോട് അങ്ങേയറ്റം കാരുണ്യമുള്ളയാള്. ഒരിക്കലും നമ്മെ ദുഃഖിക്കാൻ ഇടവരുത്തില്ല. ജീവിതത്തിൽ പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങൾ വരുമ്പോഴേക്കും രാമനെ ശരണം പ്രാപിച്ചുകൊള്ളൂ. ദുഃഖങ്ങൾ ഉടനെ തന്നെ വെളിച്ചം വരുമ്പോൾ ഇരുട്ട് എങ്ങനെയാണോ മാറിപ്പോകുന്ന അതേ പ്രകാരത്തിൽ മാറിപ്പോയിക്കൊള്ളും. അദ്ദേഹം പരബ്രഹ്മമാണ്. ഈ പ്രപഞ്ചത്തിന് ആധാരമായി കുടികൊള്ളുന്ന ആ പുരുഷോത്തമന്റെ വേറൊരു പേരാണ് ബ്രഹ്മം എന്ന്. അതേ എല്ലാത്തിനും ആധാരമാകൊണ്ട് പരബ്രഹ്മം എന്ന് പറയും. അങ്ങനെ രാമൻ പരബ്രഹ്മമാണ്. ലോകത്തിന്റെ ഉൽപ്പത്തി കാരണം രാമനാണ്. ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണം രാമനാണ്. ലോകത്തിന്റെ ലയത്തിന് കാരണം രാമനാണ്. അങ്ങനെയുള്ള രാമൻ മനുഷ്യനല്ല. അങ്ങനെ രാമനെ മനുഷ്യനെന്ന് ധരിക്കുന്നവർ യഥാർത്ഥത്തിൽ വലിയ അബദ്ധം കാണിക്കുന്നു. മനുഷ്യനെന്ന് കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസമൃതമാകമൂലം. ആരാണോ ശ്രീരാമൻ നമ്മെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് ധരിക്കുന്നത് അവരജ്ഞാനികളാണ്, അറിവില്ലാത്തവരാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നേ? അവരുടെ മനസ്സ് സത്യസ്ഥിതി കണ്ടെത്തുവാൻ ശക്തിയുള്ളതല്ല. അവിടെ അജ്ഞാനത്തിൻ്റെ തമസ്, ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്നു. ആ മനസ്സിനെ മുഴുവൻ സത്യം ഗ്രഹിക്കുന്നതിൽ നിന്നിട്ട് തടഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ടാണ് അവര് രാമൻ മനുഷ്യൻ മാത്രമാണ് എന്നെല്ലാം തെറ്റിദ്ധരിക്കുന്നത്. രാമൻ മനുഷ്യനല്ല, അദ്ദേഹം പരമാത്മാവാണ് എന്ന് സാക്ഷാൽ മഹാദേവൻ പാർവതീദേവിക്ക് ഉപദേശിക്കുന്നതാണ് നാം കാണുന്നത്. ശ്രീരാമചന്ദ്രന്റെ കഥ മുഴുവൻ അവിടെ ചുരുക്കി പറയുന്നുണ്ട്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാവണനെ നിഗ്രഹിച്ചിട്ട് വാനരാദികളോടൊപ്പം അതേപോലെ രാക്ഷസാദികളോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങി വന്ന് ചക്രവർത്തിയായിട്ട് അഭിഷേകം കൈക്കൊണ്ടു. അത് കഴിഞ്ഞിട്ട് തന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും അതിഗംഭീരമായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ നൽകി അവരെല്ലാം അവരവരുടെ നാടുകളിലേക്ക് മടക്കി അയച്ചു. എന്തുകൊണ്ടെന്നാൽ അവർക്കെല്ലാം സ്വന്തം നാട്ടിൽ പല പ്രകാരത്തിലുള്ളതായ കർത്തവ്യങ്ങളുണ്ട്. കർത്തവ്യത്തിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവരെല്ലാം അവരവരുടെ നാട്ടിലേക്ക് അയച്ചു. സുഗ്രീവാദികളെ കിഷ്കിന്ധയിലേക്കും വിഭീഷണാദികളെ ലങ്കയിലേക്കും അയച്ചു.
ഈ അവസരത്തിൽ ആഞ്ജനേയർ ഒരാൾ മാത്രം അവിടെ രാമ സവിധത്തിൽ രാമന്റെ മുന്നിൽ തൊഴുകൈയോടുകൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആഞ്ജനേയന്റെ മനസ്സിലുള്ളതായ ആഗ്രഹം അറിഞ്ഞു. രാമതത്വം ഗ്രഹിക്കണം എന്നുള്ളതായ ആഗ്രഹമാണ് ആഞ്ജനേയന്. അതുകൊണ്ട് ഭഗവാൻ സീതാദേവിയോട് പറഞ്ഞു, അല്ലയോ ദേവി, സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ. സുന്ദരരൂപിണിയായിരിക്കുന്ന സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവമായിരിക്കുന്ന അല്ലയോ ദേവി, നമ്മുടെ അടുത്ത് നമ്മോട് ഇത്രയേറെ സ്നേഹത്തോടു കൂടിയിട്ട് വർത്തിക്കുന്ന ഹനുമാനെ നീ കണ്ടില്ലേ? നിന്നിലും എന്നിലുമുണ്ട് ഇവന് അങ്ങേയറ്റത്തെ പരിധിയില്ലാത്തതായ ആദരം, സ്നേഹം, ബഹുമാനം, ഭക്തി. എന്നിലും നിന്നിലും അങ്ങേയറ്റം ഭക്തനാണ് ഹനുമാൻ. ഹനുമാന്റെ ഇത്രയും കാലത്തെ ആ മനസ്സിൻ്റെ ശീലവും കർമ്മങ്ങളുടെ ശുദ്ധിയും ഒക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഈ ഹനുമാൻ അധ്യാത്മമാർഗത്തിൽ ഏറെ പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിർമ്മലൻ ആത്മജ്ഞാനത്തിന് ഇവൻ പാത്രമത്രേ. ഇവൻ അങ്ങേയറ്റം നിർമ്മലനാണ്, കളങ്കമില്ലാത്തവനാണ്, പരിശുദ്ധനാണ്. ആത്മജ്ഞാനത്തിന് ഇവൻ പാത്രമാണ്, അതിനുള്ളതായ അർഹത ഇവനുണ്ട്. ഭഗവാൻ ആത്മജ്ഞാനം നൽകുന്നയാളാണ്. ഭഗവാനാണ് ഗുരു.